ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് അഗളി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അട്ടപ്പാടിയിലേക്ക് പോയത്. അപ്പോൾ അവിടെ നിന്ന് പിറ്റേന്ന് പിറ്റേ ദിവസമാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ മലമ്പുഴ പോയി ആ ഭാഗത്ത് നിന്ന് ഇനി പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അങ്ങനെ നെല്ലിയാമ്പതി പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗ ഏരിയയിലേക്ക് മരം വീണിട്ട് റോഡ് ബ്ലോക്കാണ്, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ വേറെ ടൂറിസ്റ്റ് പ്ലേസോ കാണാൻ പറ്റിയ സ്ഥലങ്ങളോ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ കോട്ടയെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഈ ഇവിടെ എട്ട് മണി മുതൽ അഞ്ചര വരെയാണ് ഇങ്ങോട്ടുള്ള പ്രവേശനം. അപ്പോൾ അതിൽ ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഒരാൾക്ക് ഇരുപത് രൂപയാണ്. നമുക്ക് എത്ര ടൈം, അഞ്ചര വരെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ടിക്കറ്റിൻ്റെ പേരിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം. പിന്നെ ഉൾഭാഗത്ത് ഫുഡ് കാര്യങ്ങളും ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാമെന്ന് മാത്രം. അപ്പം അങ്ങനെ നല്ല ഭംഗിയുണ്ട്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഇത് പണ്ടത്തെ വില്ലേജ് ഓഫീസ്. ഇത് നിറയെ മീനുകളും ആമകളൊക്കെ ഉള്ളൊരു ചുറ്റുഭാഗത്തുള്ളൊരു ഇതാണ്, വെള്ളമാണ്. ഇതിലൊരു നിറയെ ആമകളും മീനുകളെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഇതിൽ ഗാർഡനുകളും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം നല്ല ഭംഗിയുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ദേഷ്യപ്പെടുത്തുന്ന കുറച്ച് സംഭവങ്ങളും ഉണ്ടായി. അതിനും കൂടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് മക്കളൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വിവാഹം കഴിക്കാത്ത മക്കളൊക്കെ പോകുന്നുണ്ടെങ്കിൽ. ഞങ്ങളിതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറിയപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊരു അമ്പലമുണ്ട്. അത് പണ്ടേ ഉള്ള ഒരു അമ്പലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഓപ്പണാണ്. ഒരു വീതം പേരൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊക്കെ ഉണ്ട്. ഇനി ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഉൾ കോട്ടൻ്റെ ഉൾഭാഗത്തേക്ക് കയറാനുള്ളതൊരു പാലം വെച്ചിട്ടുണ്ട്. എക്സിറ്റ് ആ ഭാഗത്ത് കൂടെയാണ്. ഇത് നമുക്ക് ഓപ്പണിംഗ് ആണ്. ഇതിൻ്റെ തലേ ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വെള്ളങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തിന് ഇവരുടെ ഈ കോട്ടയുടേതായിട്ടുള്ള ആളും ആളും ആരും ഇല്ല, ഒരു നിയന്ത്രണവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇവിടെ നല്ല കാര്യങ്ങളും ആകാത്ത കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ഒരു കുട മതി ഇവിടെ എന്തും നടക്കുന്നുള്ളത്. അത് വെറുതെ പറഞ്ഞതല്ല, കാര്യം പറയാണ്. അത് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഭിത്തികളൊക്കെ ആയിട്ട് ചുറ്റുവട്ടത്തും മറവുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ഭാഗത്ത് വേറെ ആരും ഇല്ലതാനും. അപ്പോൾ രണ്ടും ഞങ്ങൾ കുറച്ചാണ്ട് ഉൾഭാഗത്തേക്ക് പോയപ്പോൾ തന്നെ ഓരോരുത്തർ ഓരോ കുടയായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെയിലൊന്നും ഇല്ല, നല്ല ഓരോരുത്തർ കുടയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കപ്പിൾസുകളാണ്. ഇനി കല്യാണം കഴിച്ചതാണോ കല്യാണം കഴിക്കാത്തതാണോ ഒന്നും അറിയില്ല. ചെറിയ ചെറിയ പിള്ളേർ വരെ ഇവരെ കാണുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഓരോ വാർണിംഗ് നോട്ടീസ് ഉണ്ട്. ഇവിടെ പുതു പുരാതനമായിട്ടുള്ള ഒരു രീതിയിൽ എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നും ആ ഓർമ്മകളൊക്കെ നല്ല ലെവലിൽ അതേ മിനുക്കുപണിയോടെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും നന്നാക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കണ്ടാൽ അറിയാം. നല്ല നീറ്റായിട്ടാണ് എല്ലാ സംഭവങ്ങളും കിടക്കുന്നത്. ഒരുപാട് പേര് കാണാനൊക്കെ വരുന്നുണ്ട്. കാണാനായിട്ട് വരുന്നവരുമുണ്ട്, കാണിക്കാനായിട്ട് വരുന്നവരുമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് ഞങ്ങൾക്ക് ഈ ഇവിടെ ചെന്നപ്പോൾ മനസ്സിലായി. കാരണം ഒരു ഓപ്പൺ ഏരിയയല്ല.
എന്നാൽ ഫുൾ ഓപ്പണുമാണ്. ഗാർഡ്സുകളൊന്നും ഇതിൻ്റെ ഉൾഭാഗത്തൊന്നും കാണുന്നുമില്ല. അതായത് കണ്ട് ഒരുപാട് കോളേജ് പിള്ളേരും ഒക്കെ വരുന്നുണ്ട്. ലവേഴ്സാണോ ഇനി കല്യാണം കഴിഞ്ഞതാണോ ഒന്നും അറിയില്ല. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള അമ്പലം. നമ്മൾ കയറുമ്പോൾ തന്നെയാണ് ഈ അമ്പലം ഉള്ളത്. ഇതിലൊരുപാട് പേരുണ്ട്. ഈ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ശൂന്യമാണ്, അധികമൊന്നും ആളുകളില്ല. ഇപ്പോൾ ഈ വരുന്നവരൊക്കെ ഈ അമ്പലത്തിലേക്കാണ് വരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളോട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ആ ഭാഗം കൂടുതൽ എടുത്തിട്ടില്ല. ഇവിടെ എല്ലാം നമുക്ക് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ അടിപൊളി ഏരിയ ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പണ്ട് രാജാക്കന്മാരിരുന്നിരുന്ന സ്ഥലങ്ങളും ഇവിടെ നല്ല നൃത്തം അരങ്ങേറ്റമൊക്കെ നടത്തിയിരുന്ന സ്ഥലങ്ങളാണ്. പണ്ട് കാലങ്ങളിൽ ഇവിടെ പെൺകുട്ടികൾക്കൊക്കെ നൃ നൃത്തത്തിന് അരങ്ങേറ്റം കുറിച്ചിരുന്ന സ്ഥലമാണിതെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ജയിലുണ്ട് ഇവിടെ. അതെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. പണ്ടത്തെ വില്ലേജ് ഓഫീസുകൾ, അതുപോലെ പൂന്തോട്ടങ്ങൾ, രാജാക്കന്മാർ കുളിച്ചിരുന്ന കുളക്കടവുകൾ എല്ലാം ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ബോർഡായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ നേരെ കാണുന്ന അതാണ് നമ്മളിതാ ഈ നേരെ കാണുന്ന അതാണ് ജയില്. അതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും നമുക്കതിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് കാണാം. മൊത്തത്തിൽ നമുക്കൊരു മൈൻഡ് ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഓപ്പണായിട്ട് അങ്ങനെ ഇരിക്കാനും ഇവിടെ എല്ലാ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് ചിലർ. അത് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് നമുക്ക് നമ്മളെ അനുഭവം വെച്ചിട്ട് മനസ്സിലാക്കിയത്. നമ്മളോടാരും മോശമായിട്ട് പെരുമാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ ഒരുപാട് പേര് അങ്ങനെ ഓരോരോ അരുവിലും മുക്കിലും കൊടയും വടിയായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ഇതൊരു സി സി ടി വിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ആരും നടത്തൂല. കാരണം ഓരോരുത്തർ സ്കൂളിലേക്ക് കോളേജിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നവരാവും ഇവരെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അത് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ ജയില് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് മുകളിലേട്ട് പോയതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളിലാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് എന്തിനും ഒരു കുട മതി എന്നുള്ള സ്ഥലങ്ങൾ. ഇവിടെ ഒരുപാട് പേര്, ഒരുവിധമൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിങ്ങനെ ആക്കുമ്പോക്കിന് അവർ പല ഭാഗത്തേക്ക് മാറുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ കണ്ടോ, ഒരു കുടയും പിടിച്ചിട്ട് ഇതുപോലെ ഒരുപാട് പേര് ഞങ്ങൾ കണ്ട്. ഇത് ഈ ഒരെണ്ണം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓരോ കുടയും വടിയും പിടിച്ചിട്ട് അവിടെ ഇവിടെയും പോയിരിക്കുകയാണ് ഓരോരുത്തർ. കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഓരോരോ കോളേജ് പിള്ളേരാണ്. കാരണം ഞങ്ങൾ ഇതിലേക്ക് കയറിയ അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ അവരെ കണ്ടിരുന്നു. പക്ഷേ ചെറിയ പിള്ളേരാണ്. എന്തായാലും രക്ഷിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കോളേജിൽ നിന്ന് പോകുന്ന പറഞ്ഞ് പോകുന്ന പിള്ളേർ കോളേജിൽ എത്തുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക എല്ലാവരും. തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത് തന്നെയായിരുന്നു. ഒരുപാട് എണ്ണത്തിനെ ഇങ്ങനെ ഓരോരോ കുടംപടിയായിട്ട് കണ്ടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങളോ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് വീഡിയോയിൽ അത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചതാണ്. എന്നിട്ടും വീണ്ടും പറഞ്ഞു പോയതാണ്. അപ്പോൾ പാലക്കാട് മലമ്പുഴ ആ ഭാഗത്തൊക്കെ പോകുന്നവർ കല്യാണം കഴിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഒന്ന് റൊമാൻറ്റിക്കായിട്ടൊന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മളെ വീഡിയോ ഒരു വിവാദം വിവാ ഇതൊന്നും ആവാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ അല്ല. ഇടയ്ക്കൊക്കെ ഒരു യാത്രയൊക്കെ പോവുക എല്ലാവരും. യാത്രകൾ എന്താ പറയുക, നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം സമാധാനം തരുന്നൊരു സംഭവമാണ്. ഓരോ യാത്രയും ഓരോരോ എന്താ പറയുക, നമുക്ക് ഓരോരോ പഠനം പോലെയാണ്. ഓരോ ഭാഗത്തിൻ്റെ കാര്യങ്ങളും എല്ലാം മനസ്സിൽ ഇതാക്കാനും ഒരുപാട് പിരിമുറുക്കങ്ങളും കാര്യങ്ങളും അയക്കാനും ഒരുപാട് സമ്പാദിച്ച് കൂട്ടുക എന്നുള്ളതല്ല ഉള്ള ജീവിതത്തിലൊരു എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒന്ന് സമാധാനം സന്തോഷമൊക്കെ കിട്ടാനൊരു യാത്രയൊക്കെ നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.